ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പിതാവിൻ്റെ ആലയം നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത്. യേശുനാഥൻ ദേവാലയം ശുദ്ധീകരിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ. പക്ഷിമൃഗാദികൾ കൊണ്ട് നിറഞ്ഞതും നാണയമാറ്റക്കാരുടെ മേശകൾ കൊണ്ട് തിങ്ങിയും ജെറുസലേം ദേവാലയത്തിൻ്റെ പുറമേയുള്ള ഭാഗങ്ങളെല്ലാം ഒരു കച്ചവട കേന്ദ്രമായി മാറിയിരുന്നു. കച്ചവട കേന്ദ്രം വിലപേശലുകളുടെ സ്ഥലമാണ്. ലാഭനഷ്ടങ്ങൾ തൂക്കി നോക്കപ്പെടുന്ന ഇടമാണ്. അവിടെ അനീതിയും കള്ളക്കണക്കും കള്ളത്തുലാസും ഉണ്ടാകാം. കൈമാറ്റം ചെയ്യപ്പെടുന്ന സാധനങ്ങളുടെ ഗുണമേന്മയും ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. സാധനങ്ങളുടെ മൂല്യമായി നൽകുന്ന പണം ഒരുപക്ഷെ കൂടിയും കുറഞ്ഞുമിരിക്കും. ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള അസന്തുലിതാവസ്ഥകളും പിടിച്ചുപറിയും ചൂഷണം ചെയ്യലുകളും ഉള്ള ഇടമാണ് കച്ചവട സ്ഥലം. നാം പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളാണെന്ന് പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. മനുഷ്യനെ രൂപപ്പെടുത്തി അവനിൽ നിശ്വസിച്ചുകൊണ്ട് ജീവൻ നൽകിയപ്പോൾ ദൈവികമായ ചൈതന്യം മനുഷ്യനിൽ ദൈവം നിറയ്ക്കുന്നുണ്ട്. എന്നാൽ ജ്ഞാനസ്നാന അവസരത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ സജീവ സാന്നിധ്യം കൊണ്ട് ഓരോ വ്യക്തിയും നിറയപ്പെടുന്നു. പരിശുദ്ധാത്മാവിനാൽ മായ്ക്കപ്പെടാനാവാത്ത ഒരു മുദ്ര ഓരോ വ്യക്തികളിലും പതിപ്പിക്കപ്പെടുന്നു. എന്നാൽ വിലപേശലുകളും ചൂഷണം ചെയ്യലുകളും ലാഭനഷ്ടങ്ങളുടെ കണക്കെടുപ്പുകളും മൂലം നമ്മുടെ ശരീരം കച്ചവട കേന്ദ്രം പോലെ മാറുന്നു. നാം മറ്റുള്ളവരെ ചൂഷണം ചെയ്യുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവരാൽ ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. നാം മറ്റുള്ളവരെ വഞ്ചിക്കുക മാത്രമല്ല, മറ്റുള്ളവരാൽ വഞ്ചിതരാകുകയും ചെയ്യുന്നു. നാം നഷ്ടം സഹിക്കുക മാത്രമല്ല, മറ്റുള്ളവർക്ക് നഷ്ടം വരുത്തി വയ്ക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നമ്മളും അറിയാതെ കച്ചവട കേന്ദ്രം പോലെ ആയിത്തീരുന്നു. എന്തെങ്കിലും ഭൗതികമായ നേട്ടത്തിനു വേണ്ടി ദേവാലയത്തിൻ്റെ മാഹാത്മ്യം കുടികൊള്ളുന്ന നമ്മുടെ ജീവിതത്തെ നാം കളങ്കപ്പെടുത്താറില്ലേ? ശരീരത്തിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിൽ നാം പരാജയപ്പെടുന്നില്ലേ? പക്ഷിമൃഗാദികൾ കൊണ്ട് നിറഞ്ഞ ജെറുസലേം ദേവാലയം പോലെ മൃഗസമാനമായ പല സ്വഭാവങ്ങളും നമ്മിൽ ആധിപത്യം പുലർത്തുന്നില്ലേ? അന്യദേവന്മാരുടെയും രാജാക്കന്മാരുടെയും ചിത്രം ആലേഖനം ചെയ്ത നാണയങ്ങൾ യഹൂദർക്ക് നിഷിദ്ധമായിരുന്നിട്ടും ദേവാലയത്തിൽ നാണയം മാറ്റുന്ന ഇടങ്ങളിൽ അവയ്ക്ക് സ്ഥാനം ലഭിച്ചതുപോലെ വിജാതീയമായ അടയാളങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നാം വച്ചു പുലർത്തുന്നില്ലേ?
ഒരു കച്ചവട കേന്ദ്രം എന്ന പോലെ കണ്ണിൽ കണ്ടതെല്ലാം അല്ലെങ്കിൽ നാവിന് രുചി പകരുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും ഒരു നിയന്ത്രണവുമില്ലാതെ കഴിക്കുന്ന വിധം ഒരു കമ്പോള സംസ്കാരം നമ്മിലും രൂപപ്പെടുന്നില്ലേ? ഒരു ശുദ്ധീകരണം നമുക്കും ആവശ്യമാണ്. ത്രിയേക ദൈവത്തിൻ്റെ സാന്നിധ്യം നിറയുന്ന നമ്മുടെ ശരീരങ്ങളെ, നമ്മുടെ ജീവിതത്തെ വീണ്ടും വിശുദ്ധീകരിക്കാനുള്ള സമയമായിരിക്കുന്നു. മൃഗത്തിന് സമാനമായ പല ജീവിതശൈലികളും സ്വഭാവ വൈകല്യങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റണം. ക്രൈസ്തവമല്ലാത്ത അടയാളങ്ങളും ആഘോഷങ്ങളും പാടെ ഉപേക്ഷിക്കണം. ലാഭനഷ്ടങ്ങളുടെ കണക്ക് നോക്കാതെ ദൈവത്തെ സ്നേഹിക്കാനും സഹോദരങ്ങളെ സ്നേഹിക്കാനും അവർക്ക് നന്മ ചെയ്യാനും നമുക്ക് സാധിക്കണം. അങ്ങനെ ദൈവത്തിന് അവകാശപ്പെട്ട നമ്മുടെ ശരീരമാകുന്ന ആലയം ദൈവത്തിന് തന്നെ നമുക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കാം. യേശുനാഥൻ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം താൻ ഉയർപ്പിക്കപ്പെടും എന്ന് പറഞ്ഞ് തൻ്റെ ശരീരം പോലെ ഉയർപ്പിക്കപ്പെടേണ്ട ശരീരങ്ങളാണ് നമ്മുടേതും എന്ന് നമുക്ക് തിരിച്ചറിയാം. അതിനാൽ തന്നെ ഉത്ഥാനത്തിലൂടെ ഒരു നാൾ മഹത്വീകരിക്കപ്പെടേണ്ട നമ്മുടെ ശരീരത്തെ വിശുദ്ധമായും നിർമ്മലമായും നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.